സ്നേഹസമ്പന്നമായ നേട്ടങ്ങളും ജീവിത ശൈലികളും സ്വന്തമാക്കിയ നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളുടെ തൊഴിൽ രക്ഷിക്കാനും ജീവിതത്തിൽ രക്ഷപ്പെടാനും സമ്പന്നന്മാരാവാനും തീർച്ചയായിട്ടും കഴിയും. നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ വർഷം നല്ലത് കിട്ടുന്ന അല്ലെങ്കിൽ വലിയ ഗുണങ്ങൾ പ്രതീക്ഷിക്കാവുന്ന രാശി നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇടവക്കൂറ് കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തിൻ്റെ പകുതി വരെയുള്ള ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്നിലും വ്യാഴം ഒന്നിലും രണ്ടിലും ഒക്കെ നിൽക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് വളരെ നല്ല ഗുണങ്ങളും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഉത്തരത്തിൻ്റെ അവസാനം അത്തം ചിത്തിര നക്ഷത്രക്കാർക്കും വ്യാഴം ഒമ്പതിലും പത്തിലും പതിനൊന്നും നിൽക്കുന്ന സമയം വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഭാഗ്യങ്ങളുള്ളതാണ്. കുംഭക്കൂറുകാർക്ക് വ്യാഴം നാലിലും അഞ്ചിലും നിൽക്കുന്ന സമയമാണ്. അവിട്ടത്തിൻ്റെ പകുതി ചതയം ഒരു ചുട്ടാതി മുക്കാൽ. അവർക്ക് ഏഴണ്ട ശനി ഉണ്ട്. ശനിക്ക് പരിഹാരം ചെയ്താലും വളരെ നേട്ടങ്ങൾ കിട്ടും. കാരണം വ്യാഴത്തിൻ്റെ അനുഗ്രഹമായ സഞ്ചാരകാലം സർവ ഈശ്വരൻ്റെ തുണ കിട്ടും. സർവേശ്വരാണാം ദക്ഷിണ അസ്തി നിത്യം സാന്നിധ്യം അസ്മാത് ദക്ഷിണേ അനുകൂലേ പ്രായോ അനുകൂലാക സകലാസദേവ തൽപ്രതികൂലക സതി ന അനുകൂല. സർവ ഈശ്വര ചൈതന്യം അടങ്ങിയിരിക്കുന്ന വേഴഗ്രഹത്തിൻ്റെ ജാതകത്തിലും ജീവിതത്തിലുമുള്ള സഞ്ചാരം നല്ല സ്ഥാനത്ത് നിൽക്കണമെങ്കിൽ ജാതകത്തിൽ ഒരു ഒരു ഗ്രഹനില മാത്രമേ നമുക്കുള്ളൂ. ജീവിതത്തിൽ ഇങ്ങനെ ഗ്രഹങ്ങൾ മാറി മാറി വരുമ്പോൾ അതിന് മാറ്റം ഉണ്ടാവും. നിൽക്കുമ്പോൾ ദക്ഷിണ അനുകൂല വേഴൻ അനുകൂലിച്ച് നിൽക്കുന്ന സമയം ആ ദക്ഷിണ അനുകൂല പ്രായോ അനുകൂലാക സകലാസദേവ എല്ലാ ദേവന്മാരുടെ അനുകൂലം നമുക്ക് കിട്ടും. ദേവന്മാരുടെ അനുകൂലം കിട്ടണമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. അപ്പോൾ കറണ്ടുണ്ടെങ്കിൽ എല്ലാം പ്രവർത്തിക്കും, കറണ്ടില്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കൂല. കറണ്ടടിച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർ മരിച്ചു പോകുമെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. അപ്പോൾ ഈ വ്യാഴൻ അനുകൂലിച്ച് നിൽക്കുന്ന സമയം ചെറിയ പ്രയത്നം കൊണ്ട് വലിയ വലിയ നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ വ്യാഴം ഒന്നിലും രണ്ടിലുമൊക്കെ നിൽക്കുമ്പോൾ ഇടവക്കൂറുകാർക്ക് സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥസമ്പത്തയ കീർത്തിസ്ഥാന വിശേഷ ലബ്ധിരി വിജ്ഞയങ്ങളും പെട്ട സുഖസ്ഥിതി കിട്ടും.
സുഖസ്ഥിതി വെച്ചാൽ മനസ്സിനും ശരീരത്തിനൊക്കെ സുഖം കിട്ടും. ജയ എല്ലാ കാര്യത്തിനും ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അസുഖങ്ങളൊക്കെ മാറും. എത്ര വലിയ രോഗമുള്ള രോഗിയെ ഞാൻ ഇനി രക്ഷപ്പെടൂലെന്ന് സ്വയം തോന്നണവർക്കും പാമ്പിനെ പോലെ എഴയണവർ കുതിരയെ പോലെ ചാടി ഓടി നടക്കും. ഇങ്ങനെ ആരോഗ്യവും അർത്ഥസമ്പത്ത്, സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശും സ്വാധീനം കൊണ്ട് ഒരു കാലത്തും നമുക്ക് നേടാൻ പറ്റാത്തതും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് മത്സരങ്ങളിലും പരീക്ഷയിലും വിജയം, ധനലാഭം, ഗ്രഹലാഭം, വിവാഹലാഭം, സന്താനലാഭം, ഐശ്വര്യാഭിവൃദ്ധി, വമ്പിച്ച നേട്ടങ്ങളൊക്കെ കിട്ടും. ചില ജാതകങ്ങൾ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ വേഴം മൂന്നിലും ആറിലും എട്ടിലും പന്ത്രണ്ടിലും ഒക്കെ നിൽക്കുന്ന ജാതകക്കാരുണ്ട്. അവർ ദൈവികപരമായ പ്രാർത്ഥനകളും ദൈവികമായ അനുഷ്ഠാനങ്ങളും പൂജകളും കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി കൊണ്ടുള്ള നേട്ടങ്ങൾ കിട്ടും. ഇപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ വീട്ടിൽ എല്ലാ മെഷീനറിയും ഉണ്ട്, നാട്ടിലെല്ലാ ഫാക്ടറികളും ഉണ്ട്. കറണ്ട് ഇല്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കൂല. അപ്പോൾ കറണ്ട് കിട്ടാൻ എന്ത് വേണം? നമ്മൾ ജനറേറ്റർ കൊണ്ടുവച്ച് പ്രവർത്തിക്കുമ്പോൾ കറണ്ട് കിട്ടും. ഒരുപക്ഷെ ജനറേറ്ററല്ല, ഇപ്പോൾ സോളാർ പാനൽ വെച്ചാലോ കറണ്ട് കിട്ടും. അതിന് ചിലവുകൾ കൂടുതലാണ്. സോളാറൊക്കെ വയ്ക്കണമെങ്കിൽ അതിന് ഇത്ര കിലോ വാട്ടിന് ഇത്രയും രൂപയൊക്കെ ആകും. അപ്പോൾ അത് നോക്കുമ്പം നമുക്ക് കറണ്ട് ബില്ല് അടയ്ക്കുന്നതിനേക്കാളും ഭാരിച്ച ചിലവാണെന്ന് ഭയപ്പെടും. പക്ഷേ എങ്കിലും നമുക്ക് നേട്ടമായിട്ട് ചിലപ്പോൾ വരും. കാരണം കുറച്ച് കാലം കഴിയുമ്പോൾ അത് നേട്ടമായിട്ട് വരും. അതേപോലെ ജനറേറ്ററും വയ്ക്കുമ്പോൾ എണ്ണയൊക്കെ വാങ്ങിച്ച് ഒഴിച്ച് അതിൻ്റെ പൈസയൊക്കെ നോക്കുമ്പോൾ ഇത്തിരി ചിലവ് വരും. അതേസമയം ഇരുട്ട് വന്നാൽ നമുക്ക് കറ മിക്സിയും ഗ്രൈൻഡറൊന്നും പ്രവർത്തിക്കാൻ പറ്റില്ല. ചിലവർക്കൊരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക, ഒരു ചിമ്മിനി വിളക്ക് കത്തിച്ച് വയ്ക്കുക, അങ്ങനെ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് അതിൻ്റേതായ ഗുണം കിട്ടൂല. കാരണം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾക്ക് ചെയ്യേണ്ടുന്ന ദോ പരിഹാരങ്ങൾ ചെയ്താലേ ഫലം കിട്ടും. ചിലവർ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്യുക, അമ്പലത്തിലും ദേവന്മാരെ വെച്ച് വെക്കാം, അതുകൊണ്ട് കുറച്ചൊക്കെ ഗുണം കിട്ടും. പക്ഷെ എങ്കിലും നല്ല ഗുണം കിട്ടണമെങ്കിൽ പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യണം. കന്നിക്കൂറുകാർക്ക് വേഴൻ ഉത്രാത്തൻ ചിത്ര നക്ഷത്രക്കാർക്ക് ഒമ്പതില് ഒമ്പത് ഗുരുജന മനസ്സ് ഈശ്വരാണാം പ്രസാദ്. ഗുരുജന്മാർ ഈശ്വരന്മാരൊക്കെ പ്രസാദ. ആശ്രമത്തിലാ അമ്പലത്തിലാ ഒരു സ്ഥലത്താ പോയ നമുക്കൊരു പരിചയമില്ലാത്തവർ പോലും നമ്മളെ സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള മനസ്സ് നമുക്ക് കാണിക്കും. അങ്ങനെ ഗുരുക്കന്മാരും ഈശ്വരന്മാരും പ്രസാദിക്കും. വൃദ്ധർഭാഗ്യസ്ഥ ധർമ്മസ്ഥ ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ട് വരും. ശുഭ തപസ്. നമ്മളെന്ത് തപസ്സെന്ന് വെച്ചാൽ സാധാരണ മഹർഷിമാരാണ്, മുനികളാണ് ജപവും തപമൊക്കെ നടത്തി മന്ത്രസിദ്ധി കിട്ടാൻ വേണ്ടി യത്നിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ തപസ്സെന്ന് വെച്ചാൽ ഒരു ജോലി വായിക്കണം, പഠിക്കണം, പരീക്ഷ ജയിക്കണം, ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നേടണം എന്നൊക്കെ മനസ്സുറപ്പിച്ചുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പദ്ധതികളാണതല്ല. അപ്പം നിങ്ങൾ എന്ത് കാര്യം മനസ്സിലുറപ്പിച്ച് പ്രവർത്തിച്ചാൽ നടക്കും. ഭൗതികസൗഖ്യം മക്കളും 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 ഒക്കെ ഉണ്ടാവും, സന്താനവും പരമ്പരയും ഉണ്ടാവും. ഇപ്പോൾ ഉള്ള മക്കൾക്കാർക്കും കല്യാണം വേണ്ട, മക്കൾ വേണ്ടെന്നാണ്. നമുക്ക് അടുത്ത തലമുറ പരമ്പര ഇതൊക്കെ വേണമെങ്കിൽ ആ നമ്മൾ വയസ്സാകുമ്പോൾ നമ്മളൊക്കെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ മക്കൾ വേണം, പരമ്പര വേണം. ആരോഗ്യവും തടിയും മുടിയും സൗന്ദര്യമൊക്കെ ഉള്ളപ്പോൾ നമുക്കാരും വേണ്ട. പത്താ വയ്യാതെ കിടക്കുമ്പോഴാണ് ഒരു ബന്ധുവിൻ്റെയും ഒരു ഭാര്യയുടെയും ഒരു ഭർത്താവിൻ്റെയും ഒക്കെ സഹായം നമുക്ക് വളരെ ഗുണകരമാണ്, സ്നേഹമാണ്, സമ്പന്നമാണ്. എനിക്കെല്ലാം ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത് സ്വയം ആശ്വസിച്ച് ജീവിക്കാനും സന്തോഷിച്ച് കഴിയാനും പറ്റണതും. കുംഭക്കൂറുകാർക്ക് നാലിലും അഞ്ചിലും ഏഴും നിൽക്കുമ്പോൾ നാലിലെ ക്ഷേത്രം ഗോ ശയനാസനാണ് സുഖം വിത്തേഷാമി ലാഭോ ഭവ. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, സമ്പത്ത് കിട്ടാൻ, സന്തതി കിട്ടാൻ, ജോലി കിട്ടാൻ, അധികാരം കിട്ടാൻ, എല്ലാത്തിനും നമുക്ക് അവസരം വരും. ഈ അവസരം നമുക്ക് നല്ലതായിട്ട് വരും വരുമെന്ന് പറഞ്ഞാലും നിങ്ങൾ പ്രവർത്തിക്കുകയും ടെസ്റ്റുകളും പരീക്ഷകളും എഴുതിയും അതിനുള്ള പ്രയത്നങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കുള്ള ഗുണവും ഐശ്വര്യവും അഭിവൃദ്ധിയും കിട്ടുന്നത്. നമുക്ക് ജോലി കിട്ടുന്നു, ജോലി കിട്ടിയില്ലല്ലോ ജോത്സ്യരെ എന്ന് പറയണവരുണ്ട്. കാരണം ഒരു ഇൻ്റർവ്യൂവിനാ, ടെസ്റ്റിനാ, റിക്രൂട്ട്മെൻറ്റിനാ എന്തെങ്കിലുമൊക്കെ പോയാലല്ലേ പറ്റൂ. ആ പതിനെട്ട് ഇരുപത് വയസ്സായ മക്കളൊക്കെ നിങ്ങളിനി പഠിക്കാൻ പോയില്ലെങ്കിലും വേണ്ടൂല്ലെന്ന് ഞാൻ പറയും. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല. നിങ്ങളൊരു ഇൻ്റർവ്യൂവിനാ, പോലീസ്, പട്ടാളം അതൊന്നും മോശമെന്നുള്ള പരിപാടിയല്ല. നേവി, ആർമി, ഇതിലൊക്കെ റിക്രൂട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതൽ ഉണ്ടാവും. അപ്പം നമ്മൾ പഠിച്ച് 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 മിടുക്കരാവണതിൽ ഒരു തെറ്റുമില്ല. അതൊന്നും നമുക്ക് നന്മ തന്നെയാണ്. പക്ഷെ പഠിക്കുന്നതിന് വേണ്ടിയാണ് കുറച്ച് ബിരുദം സമ്പാദിച്ച് എല്ലാ മൂന്ന് നാല് വിഷയങ്ങളിൽ P H D P H D എടുത്ത് ഞാൻ ഭയങ്കര മിടുക്കരാണെന്ന് കാണിക്കാനല്ല. ജോലി കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും പൈസ ചിലവാക്കി ഡോക്ടറാവുന്നത്, എഞ്ചിനീയർ ആവുന്നത്, വക്കീലാവുന്നത്, ജ്യോത്സ്യനാവുന്നത്. ജ്യോത്സ്യനാവാൻ ഒരുപാട് പാടുണ്ട് കേട്ടോ, ഒരുപാട് പഠിച്ചാലേ പറ്റൂ. അപ്പോൾ ഇതെല്ലാം ശാസ്ത്രമാണ്, ഇതാ വായി തോന്നുന്നത് പറയണതല്ല. ഈ ശാസ്ത്രമൊക്കെ കാണാതെ പഠിച്ച് സന്ദർഭം പോലെ ആ ഗ്രഹസ്ഥിതി അനുസരിച്ച് പറഞ്ഞ് പഠിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അതാണ് ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അക്കാഡ അക്കാഡമിക്കൽ ലെവലിൽ നിങ്ങൾ പ്രവർത്തിക്കുകയും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ വളരെ ഗുണകരമായിട്ടുള്ള സ്ഥിതി നമുക്ക് ഉണ്ടാകും. പിന്നെ വേഴം ബുദ്ധിയും വൃത്തരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു.
അപ്പോൾ ബുദ്ധിയില്ലാത്തവർ എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കൽ. ചിലപ്പോൾ ആളുകൾ വലിയ ബുദ്ധി രാക്ഷസന്മാർ പോലും ആലോചിക്കാതെ പ്രവർത്തിക്കാറുണ്ട്. അങ്ങനെയാണ് പല പരാജയങ്ങളും പടുകുഴി ചെന്നപ്പെടുന്നത്. അപ്പോൾ ബുദ്ധി കിട്ടുന്ന മതി. ഒരു കാര്യം വേണോ വേണ്ടോ, ചെയ്യണോ ചെയ്യണ്ടോ എന്നൊക്കെ ആലോചിച്ച് ചിന്തിക്കും. പുത്രരും നല്ല മക്കളും, മക്കളെ കൊണ്ടുള്ള സ്നേഹം, മക്കൾക്ക് നല്ല വിവാഹം, ജോലി, അവരുടെ സ്നേഹം, സന്തോഷമൊക്കെ കിട്ടും. ബുദ്ധിയും പുത്രരും സ്നേഹം കിട്ടും, എല്ലാവരുടെയും പ്രീതി കിട്ടും. നിങ്ങൾ വാശി പിടിച്ച് അഹങ്കാരം പിടിച്ച് വിരോധിച്ചിരിക്കാതിരുന്നാൽ, സ്നേഹിച്ച് കലഹിച്ചിരുന്ന ഒരു സ്നേഹം കാണിക്കുന്നു. നമുക്കുറിച്ച് സ്നേഹം കാണിച്ചാൽ വലിയ സന്തോഷം കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സ്നേഹ ദേഹം ദേഹം എന്ന് പറയുമ്പോൾ ശരീരത്തിന് നല്ല ആരോഗ്യം, സൗന്ദര്യം, തേജസ്, ഐശ്വര്യമൊക്കെ കിട്ടും. വയസ്സായ ആളാണെങ്കിൽ പോലും കൊച്ചു കുട്ടികളെ പോലുള്ള ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയൊക്കെ കിട്ടും. ദേഹം അർത്ഥം ഗുരുത്വവും ഗുരുത്വം കിട്ടും. ഗുരുക്കളുടെ കടാക്ഷവും നമ്മളും ഒരു ഗുരുവിനെ പോലെ നല്ല കാര്യങ്ങൾ ചിന്തിച്ച് ഉപദേശിച്ച് ജീവിക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ മന്ത്രിത്വം മന്ത്രിയെ പോലെ ആവുമെന്നാണ്. ഏതെങ്കിലും സ്ഥലത്ത് ചെന്നാൽ ചെറിയൊരു ജോലിയിരുന്നുകൊണ്ട് നല്ല പ്രൊമോഷൻ, നല്ല സാലറി, മെച്ചം നേട്ടമൊക്കെ കിട്ടും. പക്ഷെ എടുത്തിയാടി ഓടിക്കളയരുത്. എടുത്തിയാടി ഓടുക എന്ന് പറയുമ്പോൾ നമ്മളെ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരാഗ്രഹം, ഇതിനേക്കാളും നല്ല ജോലി അവിടെ കിട്ടും, അതിനേക്കാളും ജോലി അവിടെ കിട്ടും എന്ന് പറഞ്ഞ് പലവരും ഒരുവിധം വേരുറച്ച് വരുമ്പോൾ ആ ചെടി പിഴുത് മാറ്റുന്നത് അവിടുന്ന് ചാടി മാറിപ്പോകും. പിന്നെ പല സ്ഥലത്തും ചാടി ഓടുമ്പോഴാണ് നമുക്ക് നിലനിൽപ്പിന് കുറവ് വരുന്നത്, ദോഷം വരുന്നത്, അഭിവൃദ്ധി കിട്ടാതെ. ഒരു ചെടി ഒരു സ്ഥലത്ത് നിന്നാൽ അവിടേക്ക് വെള്ളവും വളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ നോക്കിയാൽ തഴച്ച് വളർന്ന് നല്ല ഫലം കിട്ടും. അതിനെ പിഴുത് അങ്ങോട്ട് മാറ്റി, അവിടുന്ന് മാറ്റി വേറെ സ്ഥലത്ത് മാറ്റിയാൽ ഒരു സ്ഥലത്തും അത് വളരാനോ വേരാനോ നല്ല ഫലപ്രാപ്തി കിട്ടാനോ പോവാതെ പറ്റൂ. അതേപോലെ നിങ്ങളുടെ കഴിവും അറിവും വിലപ്പെട്ടതാണ്. ഉള്ള സ്ഥലത്ത് ഉറച്ചു നിന്നാൽ മതി, നിങ്ങൾക്ക് സീറോയിൽ നിന്നും ഹീറോ ആയിട്ട് ജീവിക്കാൻ പറ്റും. എല്ലാ അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അവിടെ രാവിലെ ഗണപതി പൂജയും, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. പൂജകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. അതിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയച്ചു തരണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങളുടെ അധ്വാനവും സ്നേഹസമ്പന്നമായ നേട്ടങ്ങളും ജീവിത ശൈലികളും സ്വന്തമാക്കിയ നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളുടെ തൊഴിൽ രക്ഷിക്കാനും ജീവിതത്തിൽ രക്ഷപ്പെടാനും സമ്പന്നന്മാരാവാനും തീർച്ചയായിട്ടും കഴിയും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.